കർത്താവെ സഹായിക്കണമേ ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു മനുഷ്യ മക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി ഓരോരുത്തനും അയൽക്കാരനോട് അസത്യം പറയുന്നു അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ് മുഖസ്തുതി കറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് കളയട്ടെ നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട് ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്ന് എന്ന് അവർ പറയുന്നു എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു പാവപ്പെട്ടവർ നെടുവീർപ്പെടുന്നു അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും നൽകും കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ് ഉലയിൽ ഏഴാവൃത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ് കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടർ എങ്ങും പരിധി നടക്കുന്നു മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആദരിക്കപ്പെടുന്നു